ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനൽ തുടങ്ങി സുഭ ഞങ്ങൾക്ക് രണ്ട് ചാനലുണ്ട്. രണ്ട് ചാനലും തുടങ്ങിയതിന് ശേഷം നിരവധി ആളുകളാണ് ഞങ്ങൾക്ക് മെസ്സേജുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ടും അല്ലാതെയും ഫോൺ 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 വിളിച്ചും ഞങ്ങളെ കണ്ടും ഒക്കെ പല ആളുകളാണ് ഞങ്ങൾക്ക് വിവരങ്ങൾ തരുന്നത്. എല്ലാ വിവരങ്ങളും ഞങ്ങൾ അതുപോലെ ചാനലിൽ കൊടുക്കാൻ കഴിയില്ല ഞങ്ങൾക്ക്. പക്ഷേ ചില വിവരങ്ങൾ കൊടുക്കാതിരിക്കാനും കഴിയില്ല, സോഴ്സ് പറയാനും കഴിയില്ല. അമ്പലങ്ങളിൽ ഈ പായസത്തിൻ്റെ വൈപ്പുമായി ബന്ധപ്പെടുത്തി ചില തട്ടിപ്പുകൾ നടക്കാൻ സാധ്യതയുണ്ട്. പഴയ കാലത്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. ഇപ്പോൾ ആയിരം പേരൊരു അമ്പലത്തിൽ, അല്ലെങ്കിൽ അഞ്ഞൂറ് പേര്, അല്ലെങ്കിൽ നൂറ് പേര് ഒരു അമ്പലത്തിൽ പ്രസാദത്തിന് കൊടുത്താൽ നൂറ് പേരും വരാൻ സാധ്യതയില്ല. അപ്പോൾ നൂറ് പേരെ റെസിപ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു അമ്പത് പായസമൊക്കെ വച്ചാലും കഥ നടക്കും. അപ്പോൾ നൂറിന് വേണ്ടിയിട്ടുള്ള ബില്ലെഴുതാം, നൂറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കാണിക്കാം, പക്ഷെ അമ്പത് പായസം മതി. അപ്പോൾ അമ്പത് പേരെങ്കിലും വരാതിരിക്കും. കാരണം എല്ലാവരും പൂജയ്ക്ക് കൊടുക്കുന്ന എല്ലാവരും പായസം വന്ന് വാങ്ങാറില്ല. അപ്പോൾ പായസത്തിൽ വലിയൊരു പണി ഉണ്ട്. രണ്ടാമത്തെ ഒരു പണി, ഈ ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയിരിക്കുന്നത്, വെറുതെ ജോലി സിഗരറ്റ് കവറിൽ എഴുതി കൊടുത്ത് ജോലി കിട്ടിയവർ വരെ ഉണ്ട് അവിടെ. ഇനി അവരെ ഒന്നും കുറ്റം പറയണ്ട, ജോലി കിട്ടിക്കഴിഞ്ഞല്ലോ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ധനലക്ഷ്മി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ധനലക്ഷ്മി ബാങ്കിലെ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് ദേവസ്വം ബോർഡിലെ. മാത്രമല്ല, ധനലക്ഷ്മി ബാങ്കിൽ ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ധനലക്ഷ്മി ബാങ്കിൽ എഫ് ഡി, അവിടെ പരിശോധിക്കേണ്ടത് ബാങ്ക് അക്കൗണ്ട് അല്ല, എഫ് ഡി ആണ് പരിശോധിക്കേണ്ടത്. ധനലക്ഷ്മി ബാങ്കിലെ എഫ് ഡി പരിശോധിക്കപ്പെടണം എന്നാണ് ഡിമാൻഡ് വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ പരിശോധിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ഇപ്പൊ ബാങ്കുകാർ എന്നോട് പണം കണ്ട, ഇത് ഒരു ആക്ഷേപമല്ല പറയുന്നത്, അവിടെ കൊള്ളത്തരം ഉണ്ടെന്നല്ല പറയുന്നത്, ബാങ്കിന്റെ പേരും ചീത്തയാക്കാനല്ല. പക്ഷെ ധനലക്ഷ്മി ബാങ്കിൽ പല ആരോ ബാങ്കിനെ കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നിരിക്കുന്നത് വളരെ ഗുരുതരമായ രീതിയിൽ ദേവസ്വം ബോർഡുകാർക്ക് അവിടെ അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ടിലേക്ക് വരവിൽ കഴിഞ്ഞ അവരുടെ വരവിൽ കഴിഞ്ഞ സമ്പാദ്യം അവിടെ വരുന്നുണ്ടെന്നും പലരും അവിടെ എഫ് ഡി ഇട്ടിട്ടുണ്ടെന്നും ആ എഫ് ഡി ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾക്കും ചെറുമക്കൾക്കും മരുമക്കൾക്കുമൊക്കെ ധനലക്ഷ്മി ബാങ്കിൽ ജോലി കൊടുത്തിട്ടുണ്ടും എന്നും ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ബാങ്കിനെ മോശപ്പെടുത്താനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ മോശപ്പെടുത്താനോ ജോലി കിട്ടിയവരെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അവിടെ കൊണ്ട് പണം ഇട്ടിരിക്കുന്ന പണം തിരി ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു വിവരമുണ്ട്. അപ്പോൾ ഇ ഡി വന്ന് സംവിധാനങ്ങൾ അന്വേഷിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ എസ് ഐ ടി സംവിധാനങ്ങൾ അന്വേഷിക്കുമ്പോൾ കേവലം ശബരിമല മാത്രം നിന്നാൽ പോരാ, ദേവസ്വം ബോർഡിലെ ജീവനക്കാരുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഈ കാര്യം അന്വേഷിക്കണം. അതിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ദേവസ്വം ഇപ്പം ചില പണ്ടത്തെ ഇപ്പോഴത്തെ ആർ ടി ഓഫീസിൽ അത് പറ്റത്തില്ല, കാരണം ആ കാലം മാറി. ഇപ്പം ആർ ടി ഓഫീസൊക്കെ വളരെ വെൽ പ്രൊഫഷണലാണ്, വളരെ വെൽ അഡ്വാൻസ്ഡ് ആണ് ആർ ടി ഓഫീസൊക്കെ, വേറെ സംവിധാനമാണ്. പക്ഷേ പണ്ട് വില്ലേജ് ഓഫീസിലൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ട്, അതെല്ലാം ഇപ്പോൾ മാറി, അവിടെ ഒന്നും ഈ സംവിധാനമില്ല. ദേവസ്വം ബോർഡിലൊക്കെ ഇപ്പോഴും ഇതുണ്ട്. അവിടെ ഇതിൽ ഈ ഇതിൻ്റെ കൈക്കൂലി പരിപാടികൾ, ഈ ഭണ്ഡാരം പൊട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത് കണ്ടുപിടിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, അവിടെ വരുന്ന ക്യാമ്പിൽപ്പെട്ടവർ, ക്യാമ്പെന്ന് പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളിലും അംഗങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ക്യാമ്പ് എന്ന് പറയുന്നത്, അവരുടെ ഭാഷയാണ് ക്യാമ്പ്. ക്യാമ്പിൽപ്പെട്ട ആളുകളൊക്കെ കൂടിയും അവിടുത്തെ പലതരങ്ങളിലുള്ള മറ്റ് പല തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ വല്ലാതെ പീഡിപ്പിക്കുകയും കള്ളക്കേസ് കൊടുക്കുകയും ഊമക്കത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യും, ഇതിനകത്ത് നിന്ന് ഇടപെടാതിരിപ്പിക്കും. അങ്ങനെ ഭണ്ഡാരത്തിലിടുന്ന പൈസ അവിടെ വെച്ച് പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ പൈസയുടെ കണക്കെടുക്കുന്നിടത്തുനിന്ന് പോലും അടിച്ചുകൊണ്ട് പോകുന്ന ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്നവർ. അപ്പോൾ അതൊക്കെ ഇതിനൊക്കെ ഒരു ക്യാമറ സംവിധാനത്തിലൊക്കെ ഇതിലേക്ക് പോകണം, പ്രൊഫഷണലായി കാര്യങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് സംവിധാനത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ധനലക്ഷ്മി ബാങ്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറേ ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കായ ആക്ഷേപമില്ല, ഞാൻ ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ആക്ഷേപമില്ല. കിട്ടിയ വിവരം ഒരു ഇൻഫർമേഷൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ പുറത്തു വിടുന്നു എന്നുള്ള മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വിവരം തന്നിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ ദേവസ്വം ബോർഡിൽ ജോലിയുള്ള ഒരുപാട് ആളുകൾക്ക് ധനലക്ഷ്മി ബാങ്കിൽ അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് അൺആതറൈസ്ഡ് ആയിട്ടും ആതറൈസ്ഡ് ആയിട്ടും ഒരുപാട് തുക വരുന്നുണ്ട്, അത് പരിശോധിക്കണം. എഫ് ഡി ഇടുന്നതിൻ്റെ ഫലമായി ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്, ഇതും പരിശോധിക്കണം ഇത് എന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സാധനം ചെയ്യും വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് സംബന്ധമായ ചില അത്യാവശ്യം ചില വിവരങ്ങൾ ഞങ്ങളുടെ കൈവശം തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.